രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത് ക്യാപ്സ്യൂളിലേക്ക്, ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravanan ഒരു ഗുഹ നിർമ്മിച്ചിട്ട് ആ ഗുഹയ്ക്കുള്ളിലിരുന്നാണ് ഹോമം നടത്തുന്നത്. ആ ഗുഹാദ്വാരം ഒരു വലിയ പാറ കൊണ്ട് അടച്ചിരുന്നു. അത് Amgadan ഇടിച്ച് തകർത്തു. അകത്ത് കയറി അംഗദന് പുറകെ ഒന്നൊന്നായിട്ട് ആയിരക്കണക്കിന് വാനരന്മാരാണ് ആ ഗുഹയ്ക്കകത്തേക്ക് നൂ ഊർന്നിറങ്ങിയത്. അങ്ങനെ ഉള്ളിൽ കടന്ന വാനരന്മാർ ആദ്യം കണ്ടത് കണ്ണടച്ച് ധ്യാന നിമഗ്നനായിരിക്കുന്ന രാവണനെയാണ്. അപ്പോൾ അവർക്ക് കിട്ടിയേക്കുന്ന നിർദ്ദേശം ഹോമം മുടക്കുക, മറ്റൊന്നുമല്ല. അത് തന്നെയാണ് ലക്ഷ്യം. ഹോമം മുടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? Ravanan കണ്ണ് തുറക്കണം. അതിനെന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യണം. എന്തെല്ലാം ശല്യം, എന്തെല്ലാം ഉപദ്രവം അവിടെ വരുത്തി വെക്കാമോ അതെല്ലാം ചെയ്യണം. എങ്ങനെയെങ്കിലും Ravanan കണ്ണ് തുറക്കണം. അപ്പോൾ Ravanan ചുറ്റും കുറച്ച് ആൾക്കാർ സംരക്ഷണ വലയം തീർത്തുകൊണ്ട് കുറച്ച് രാക്ഷസന്മാർ നിൽക്കുന്നുണ്ട്. അവരെ ഇവരെല്ലാവരും കൂടെ ചേർന്ന്, വാനരന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഉപദ്രവിക്കാൻ തുടങ്ങി. എന്നിട്ടോ ഈ ഹോമത്തിന് വേണ്ടി കൂട്ടി വെച്ച ഒരുപാട് ഹോമദ്രവ്യങ്ങളുണ്ട്. ആ ഹോമദ്രവ്യങ്ങളെല്ലാം കൂടി വാരിയെടുത്ത് ഒരുമിച്ച് അഗ്നിയിലേക്ക് അങ്ങ് എറിഞ്ഞു. ആ ഓരോ മന്ത്രജപത്തിനും അനുസരിച്ച് ഓരോ ഘട്ടം കഴിയുന്നതനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് അർപ്പിക്കേണ്ട ഹോമദ്രവ്യങ്ങളാണ്. ഇതെല്ലാം കൂടെ വലിച്ച് വാരിയെടുത്ത് ഒരുമിച്ച് കൊണ്ടുവന്ന ഒരൊറ്റ ഏറ് ആ ഹോമകുണ്ടത്തിലേക്ക്. അപ്പോൾ ഈ പൂജ നടത്തുന്ന ആ യജമാന സ്ഥാനത്തിരിക്കുന്ന രാവണൻ്റെ അരയിൽ ദർഭ കൊണ്ട് ഒരു ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നു. പൂജയ്ക്ക് അങ്ങനെയൊക്കെ കെട്ടുമല്ലോ. അത് ബലമായി അറുത്ത് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. Ravanan, hanuman, ക്ഷമിക്കണം, കുരങ്ങന്മാരല്ലേ ആത്യന്തികമായി വാനരന്മാരെന്ന് പറയും, അവരിതെല്ലാം ചെയ്യും. രാവണൻ്റെ കയ്യിലൊരു തവി ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്, ഹോമം നടക്കുന്ന സമയത്ത് ഒരു തവി കയ്യിൽ വെച്ചിരിക്കും, നെയ്യ് ഇങ്ങനെ ഒഴിക്കാനായിട്ട്, കുണ്ടത്തിലേക്ക് ഒഴിക്കാനായിട്ട്. ആ തവി hanuman ബലമായിട്ട് പിടിച്ചു വാങ്ങി അതുകൊണ്ട് രാവണനെ അടിച്ചു, പ്രഹരിച്ചു. എന്നിട്ട് hanuman എന്ത് ചെയ്തു? തൻ്റെ പല്ലും നഖങ്ങളും കൊണ്ട്, പല്ലുകൊണ്ട് കടിക്കുക, നഖങ്ങൾ കൊണ്ട് അള്ളുക, മാന്തി പറിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് രാവണൻ്റെ ശരീരം കീറി മുറിച്ച്. അങ്ങനെയെങ്കിലും ഉപദ്രവം സഹിക്കാൻ വയ്യാതെ Ravanan കണ്ണ് തുറക്കുന്നെങ്കിൽ ഒന്ന് തുറക്കട്ടെ എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഹോമം വിജയിപ്പിക്കണമെന്നാണ് രാവണൻ്റെ ചിന്ത. എന്തൊക്കെയോ നടക്കുന്നു എന്ന് Ravanan അറിയാം, എന്തൊക്കെയോ അലങ്കോലമാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നറിയാം. പക്ഷെ കണ്ണ് തുറന്നാൽ ഹോമം മുടങ്ങിപ്പോവും. അതുകൊണ്ട് എന്ത് വന്നാലും ശരി, കം what may, എന്ത് വേണമെങ്കിലും വന്നോട്ടെ, ഞാൻ കണ്ണ് തുറക്കത്തില്ല. ഇതാണ് രാവണൻ്റെ വാശി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നും തിരിച്ച് ചെയ്തില്ല, ഒന്നും റിട്ടാലിയേറ്റ് ചെയ്തില്ല, തിരിച്ച് പ്രതികരിച്ചതേയില്ല, ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ധ്യാനത്തിന് യാതൊരു ഇളക്കവും കോട്ടവും സംഭവിച്ചില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? വാനരന്മാർ അടുത്ത സ്റ്റെപ്പായിട്ട് എന്ത് ചെയ്തു? രാവണൻ്റെ പത്നിയായിട്ടുള്ള mandodari യെ പിടിച്ച് വലിച്ചു.
അവരേതെല്ലാം രീതി ഉപദ്രവിക്കുക അതെല്ലാം ചെയ്തു. തലയിൽ അവർ അണിഞ്ഞിരുന്ന അലങ്കാരമൊക്കെ ഉണ്ട്, രാജപത്നിയല്ലേ, ഒരുപാട് അലങ്കാരങ്ങളൊക്കെ കാണും. അതെല്ലാം വലിച്ച് പറിച്ച് നശിപ്പിച്ചു. mandodari യുടെ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയായിപ്പോയി. ഏതൊരു സ്ത്രീക്കും അപമാനകരമായിട്ടുള്ള നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഈ വാനരന്മാർ അവിടെ Ravanan ന്റെ പത്നിയായ mandodari ക്ക് വരുത്തി വെച്ചത്. അവരെന്തുമാത്രം അപമാനിതയായി എന്ന് കാണിക്കാനായിട്ട് എന്ന് സൂചിപ്പിക്കാണ്ട് രാവ രാമായണത്തിൽ മൂന്ന് വിശേഷണങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ പറയാം. ഒന്ന്, വിസ്ത്രസ്തനീവിയായി. വിസ്ത്രസ്തനീവിയായി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അവർ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ മടിക്കുത്തഴിഞ്ഞു വീണു. രണ്ട്, കഞ്ചുകഹീനയായി. കഞ്ചുകഹീന എന്ന് പറഞ്ഞാൽ അവർ ധരിച്ചിരുന്ന മുലക്കച്ച അഴിഞ്ഞു വീണു. വിത്രസ്തയായി എന്ന് പറഞ്ഞാൽ അവർ ആകെ ഭയന്ന് വിറച്ചു, ഭയചകിതയായി. അപ്പം ഇങ്ങനത്തെ മൂന്ന് വാക്കുകളാണ്. ഒന്ന്, വിസ്ത്രസ്തനീവി എന്ന് പറഞ്ഞാൽ അവർ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ മടിക്കുത്തഴിയുക. കഞ്ചുകഹീന എന്ന് പറഞ്ഞാൽ മുലക്കച്ച അഴിഞ്ഞു വീഴുക. വിത്രസ്തയാവുക എന്ന് പറഞ്ഞാൽ ഭയചകിതയാകുക. ഈ അവസ്ഥയാണ് മണ്ഡോദരിയുടേത്. മണ്ഡോദരിയാണെങ്കിൽ വിലാപവും അങ്ങ് തുടങ്ങി, അലമുറയിട്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് mandodari കുറേ അങ്ങ് പറയും Ravanan എ. Ravanan ഒന്നും മിണ്ടാതെ കണ്ണടച്ചിരിക്കുകയല്ലേ, ഇതെല്ലാം അറിഞ്ഞിട്ടും എന്തൊക്കെ നടക്കുന്നു എന്ന് Ravanan അറിയാം. വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാൻ എന്ത് ദുഷ്കൃതം ചെയ്തത് ദൈവമേ. ദൈവത്തിനെ വിളിച്ച് വിലപിക്കുകയാണ്. ഈ കുരങ്ങന്മാരെല്ലാം കൂടെ എന്നെ ഇങ്ങനെ വന്ന് തല്ലാനായിട്ട് എന്ത് ദുഷ്കർമ്മമാണ് ദൈവമേ ഞാൻ ചെയ്തത്, എന്ത് അപരാധമാണ് ഞാൻ ചെയ്തത്. നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര, മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. വലിയ അഭിമാനിയാണല്ലോ Ravanan, രാക്ഷസേശ്വര എന്ന് വിളിക്കുന്നത്. രാക്ഷസേശ്വരനായ രാവണ, നീ വലിയ അഭിമാനിയാണ് എന്നല്ലേ പറയുന്നത്. എന്നിട്ട് നാണമില്ലേ നിനക്കെന്ന് ചോദിക്കും. നാണം നിനക്കില്ലയോ, നിനക്ക് നാണമില്ലേ ഇതല്ല, നിൻ്റെ ഭാര്യ എന്നെ ഈ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു അല്ലേ. നിന്നുടെ മുന്നിലിട്ടാശു കപിവരർ എന്നെ തലമുടി ചുറ്റി പിടിപെട്ട് പാരിലിഴയ്ക്കുന്നതും കണ്ടിരിപ്പത് പോരെ. ഇതെല്ലാം കണ്ടങ്ങിരിക്കുകയാണോ ഈ വാനരന്മാർ കുരങ്ങന്മാർ വന്നിട്ട് നിന്നുടെ മുമ്പിലിട്ട് കപിവരന്മാർ കുരങ്ങന്മാർ എന്നെ തലമുടിയിൽ ചുറ്റിപ്പിടിക്കുകയാണ്. തലമുടിയിൽ ചുറ്റിപ്പിടിച്ചിട്ട് പാരിലിഴയ്ക്കുന്നു, മണ്ണിൽ എന്നെ വലിച്ചിഴയ്ക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നീ മിണ്ടാതിരിക്കുകയാണോ നാണം കെട്ടവനെ എന്ന് എന്നെ ഭർത്താവിനെ വിളിക്കും. ഇതെല്ലാം കണ്ടിട്ടിരിക്കുകയാണോ? എന്തിനായിക്കൊണ്ടു നിൻ ധ്യാനവും ഹോമവും അന്തർഗതം ഇനി എന്തോന്നു ദുർമതേ. എന്തിനാണ് ഇനി ഈ യാഗം നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ഈ ഹോമം നടത്തുന്നത്? എന്താണ് നിൻ്റെ മനസ്സിലിരിപ്പ്? നിൻ്റെ മനസ്സിൽ ജീവിക്കാനുള്ള മോഹം വളരെ കൂടുതലാണ്. നീ അത്രമാത്രം സ്വാർത്ഥനാണ്. അതുകൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് ഇത്രയും വലിയ അപകടം പിണഞ്ഞിട്ടും സ്വന്തം ഭാര്യയെ മടിക്കുത്തഴിഞ്ഞിട്ടും മുലക്കച്ചയഴിഞ്ഞിട്ടും ഭയചകിതയായി വിറച്ചു നിൽക്കുന്ന ആ പത്നിയെ, ധർമ്മപത്നിയെ, സഹധർമ്മിണിയെ കുരങ്ങന്മാർ തലമുടിക്ക് കുത്തിപ്പിടിച്ച് ഭൂമിയിലിട്ട് തറയിലിട്ട് വലിച്ച് ഇഴച്ചിട്ടും അനങ്ങുന്നില്ല ഇല്ലേ? കണ്ട ഭാവം നടിക്കുന്നില്ല ഇല്ലേ? അറിഞ്ഞ ഭാവം നടിക്കുന്നില്ലേ? അത്രമാത്രം നാണം കെട്ടുപോയോ ഈ ജീവിക്കാനുള്ള മോഹം നിന്നെ അത്രമാത്രം ഒരു നാണം കെട്ടവനാക്കി മാറ്റിയോ? വിധി വൈഭവം എത്രയും അത്ഭുതം. ഇതൊരു എൻ്റെ ഒരു വല്ലാത്ത വിധി തന്നെ. ഷോ, ഇതുപോലത്തെ ഒരു വിധി ആർക്കും വരുത്തരുതേ ദൈവമേ എന്ന് mandodari പറയും. അർത്ഥം പുരുഷന് ഭാര്യയല്ലോ ഭുവി, ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബദ്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയിൽ. പുരുഷൻ്റെ ധനമാണ് ഭാര്യ. ഏതൊരു പുരുഷൻ്റെയും ധനമാണ്, അർത്ഥമാണ്, സമ്പത്താണ് അവൻ്റെ ഭാര്യ, അവൻ്റെ സഹധർമ്മിണി. എന്നിട്ട് ഈ ശത്രുക്കൾ വന്ന് അവളെ ഇത്രമാത്രം ഉപദ്രവിക്കുന്നു, ഇത്രമാത്രം കഷ്ടപ്പെടുത്തുന്നു, ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നു. ഇതറിഞ്ഞുകൊണ്ട് എങ്ങനെ ഇയാളിങ്ങനെ കണ്ണടച്ച് ഇരിക്കുന്നു? മൃത്യു ഭവിക്കുന്നതുത്തമം ഏവനെയും. ഇങ്ങനെയുള്ളവൻ ഇതിലും ഭേദം മരിക്കുന്നതാണ്. ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, മരിക്കുന്നത് തന്നെയാണ് നല്ലത്. നാണവും പത്നിയും വേണ്ടിയില്ല ഇവന്, തൻ പ്രാണഭയം കൊണ്ട് മൂഢൻ മഹാഖലൻ, ദുഷ്ടൻ, മൂഢൻ എന്നൊക്കെ വിളിക്കുകയാണ്. ഇവന് പ്രാണഭയമാണ്, മരിക്കുമെന്നുള്ള ഭയമാണ്. അവന് നാണവുമില്ല, അവന് ഭാര്യയും വേണ്ട എന്ന് mandodari Ravanan എ പറയാണ്. മഠയനാണ്, വിഡ്ഢിയാണ്, നാണവും മാനവുമില്ലാത്തവനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് നേരെ വിളിച്ച് ഭയങ്കര പ്രശ്നമുണ്ടാക്കുകയാണ് ആര്? mandodari. ഇതിൽ കൂടുതൽ ഒരു ഭർത്താവിനും ഭാര്യയുടെ വിലാപം കേട്ടുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. Ravanan ഉം സാധിച്ചില്ല. This is അത് അത് ലിമിറ്റാണ്, അതിര് കടന്നു. ഇനി ഒരാൾക്കും അത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ mandodari യുടെ വിലം വിലാപം കേട്ടുകൊണ്ട് അതുവരെ നിസ്സംഗനായിട്ട് കണ്ണടച്ചിരുന്ന Ravanan ന് അതിൽ കൂടുതൽ അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കയ്യിൽ കിടന്ന വാളെടുത്തു. ആദ്യം മുന്നിൽ കണ്ടത് അംഗദനാണ്. ഈ വാളെടുത്ത് അംഗദനുമായി അദ്ദേഹം ഏറ്റുമുട്ടി. ഇത്രയും മതി വാനരന്മാർക്ക്. ഹോമം മുടങ്ങിയല്ലോ. ഞങ്ങളുടെ എന്തായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം? ഞങ്ങളുടെ ദൗത്യം എന്തായിരുന്നു? ഞങ്ങളെ ഏൽപ്പിച്ച് വിട്ടതെന്തായിരുന്നു? രാമൻ്റെ അഭീഷ്ടം എന്തായിരുന്നു? രാമൻ്റെ ആജ്ഞ എന്തായിരുന്നു? ഹോമം മുടക്കുക. ബൈ ഹുക്ക് ഓർ ക്രൂക്ക്, ഏത് രീതിയിലായാലും ശരി അവർ ആ കാര്യം സാധിച്ചിരിക്കുന്നു. അവർ അവർ സ്വീകരിച്ച ചിലപ്പം ശരിയായ വഴി ആയിരിക്കില്ല, പക്ഷേ എന്താണ് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് പറയുന്ന പോലെ വാനരന്മാർക്ക് സന്തോഷമായി. ഞങ്ങൾ എന്തിനാണോ വിട്ടത് ആ കാര്യം നടന്നു. ഞങ്ങൾ വിട്ടത് ഹോമം നടത്താനായിട്ടാണ്, അത് ഞങ്ങൾ സാധിച്ചു.
ഹോമം മുടങ്ങിയല്ലോ, mandodari യെ വെറുതെ വിട്ടു. അവരെല്ലാം കൂടെ ആർ തട്ടഹസിച്ച് ചിരിച്ച് അവർ പുറത്തേക്ക് പോയി. അങ്ങയുടെ അഭീഷ്ടം പോലെ, അങ്ങയുടെ ആജ്ഞ പോലെ രാവണൻ്റെ ഹോമം മുടക്കിയിട്ടാണ് ഞങ്ങൾ വിജയശ്രീലാളിതരായി വന്നിരിക്കുന്നത്. സന്തോഷമായപൂർവ്വം ശ്രീരാമനെ അറിയിച്ചവിടെ തൊഴുത് വണങ്ങി നിന്നു. അതിനുശേഷമാണ് നമ്മൾ രാവണൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ കുറച്ച് വാചകങ്ങൾ, അദ്ദേഹം മണ്ഡോദരിയുമായിട്ട് നടത്തുന്ന സംഭാഷണം, അത് വളരെ പ്രത്യേകതയുള്ള ഒരു രാമായണത്തിലെ ഒരു ഭാഗമാണ്. Ravanan എത്രമാത്രം വലിയൊരു പണ്ഡിതനാണ്, എത്രമാത്രം വലിയൊരു ജ്ഞാനിയാണ് എന്ന് നാം മനസ്സിലാക്കുന്ന ഒരു സംഭാഷണമാണ് ഇനി രാമൻ ക്ഷമിക്കണം രാവണനും mandodari യും തമ്മിൽ നടക്കാൻ പോകുന്നത്. അദ്ദേഹം പറയുന്നു, Ravanan പറയുന്നു, നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. നാഥേ, പ്രിയേ, പ്രിയ പ്രിയപ്പെട്ട എൻ്റെ സഹധർമ്മിണി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെല്ലാം ദൈവഹിതമാണ്, ദൈവനിശ്ചയമാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണ്, ഈശ്വര നിശ്ചയമാണ്. നമ്മളെല്ലാം ജനിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തെല്ലാം അനുഭവിച്ച് തീർക്കണം എന്ന് ഭഗവാൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം അനുഭവിച്ച് മാത്രമേ ഇവിടെ നിന്നും തിരിച്ചു പോകാൻ സാധിക്കൂ. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം, ഇപ്പോൾ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനുഭവം ഇതേ രീതിയിലുള്ളതാണ്. ഇത് ഞാൻ ഇപ്പോൾ ഈ നിമിഷം ഈ ഈ ഇത്തരത്തിലുള്ള ഏറ്റവും നിഷേധാത്മകമായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഈ ഘട്ടത്തിലൂടെ, ഈ നിമിഷത്തിലൂടെ ഞാൻ കടന്നുപോയേ ഒക്കൂ. ഈ നിമിഷം വിലയേറിയതാണ്, ഈ നിമിഷം ഒഴിവാക്കാനാവാത്തതാണ്. Present moment is inevitable. ഈ നിമിഷം ഒഴിവാക്കാനാവാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് Ravanan തൻ്റെ മണ്ഡോദരിയുള്ള സംഭാഷണം തുടരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പ്രകടമായ ഉദാഹരണമായി മാറുന്നു. അത് നമ്മൾ കേൾ കൂടുതലായി അറിയാൻ പോകുന്ന അടുത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ക്യാപ്സ്യൂളിലാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.